സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് മറയൂർ വരെ ഒന്ന് പോവുക കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഒരു സാറ് കുറച്ച് ദിവസമായിട്ട് ചെല്ലാൻ പറഞ്ഞ് വിളി തുടങ്ങിയിട്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഒരു സൗകര്യം കിട്ടി. അങ്ങനെ ഞങ്ങൾ മറയൂർ വരെ ഒന്ന് സാറിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ മറയൂർ എത്തിയിട്ടുണ്ട്. നമ്മുടെ സാറിന്റെ അടുത്താണ്. ഇതാണ് നമ്മുടെ സാറ്, നമ്മുടെ പ്രിയപ്പെട്ട സാറാണിത്. അപ്പൊ സാറിങ്ങനെ ഞങ്ങൾ തോട്ടത്തിൽ കുട്ടിയൊക്കെ കാണിച്ചു തരുക കേട്ടോ. അപ്പൊ ഇവിടെ നാരങ്ങയൊക്കെ ഉണ്ട്, അതൊക്കെ ആവശ്യം പോലെ പറിച്ചോളാൻ പറഞ്ഞ് സാറ് കിറ്റൊക്കെ ആയിട്ടാ വന്നേക്കണേ. അപ്പൊ ദേ നല്ല നാരങ്ങ ഇതുണ്ടോ? ഇതെന്ത് നാരങ്ങ സാറേ?
ഇത് ഒടിച്ചിട്ട് നാരങ്ങ.
ഇത് സാധാ നാരങ്ങയല്ലേ?
ഒടിച്ചു നാരങ്ങ എന്ന് പറയും.
ഒടിച്ചുകൂട്ടി നാരങ്ങ. പിന്നെ ഇതേ ഇവിടെ കിടക്കേണ്ടത് പഴുത്ത് ഇങ്ങനെ കിടക്കും കേട്ടോ, നല്ല കൊല കണക്ക്. മുള്ളുണ്ടോ സാറേ? ഇത്
ആ, മുള്ളുണ്ട്.
ഇതിങ്ങനെ ഒടിച്ചെടുക്കാല്ലേ?
ആ, ഒടിച്ചെടുക്കാം.
അവിടെ നല്ല നാടനല്ലോ. സാധാരണ നമ്മൾ ഈ നാരങ്ങവെള്ളം കുടിക്കുന്ന സാധനം തന്നെയല്ലേ? പക്ഷെ ഇതിന് വലിപ്പം കൂടുതലെന്താ?
വലിപ്പം കൂടുതലാണ്.
വലിപ്പം കൂടുതലുണ്ടല്ലേ? ആ, വെറൈറ്റി സാധനം അല്ലേ?
ഇതൊരു പ്രത്യേക വെറൈറ്റി സാധനമാണ്.
നമ്മൾ സാധാ ജ്യൂസിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതിന്റെ ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാ. ആ, അപ്പൊ ജ്യൂസ് ആക്കി അടിച്ച് കുടിക്കാം.
അതെ.
അച്ചാറൂടാലോ അല്ല?
അച്ചാറ് വിടാം.
ആ ആ അതെ, അവിടെ ചെറുപ്പഴം ഉണ്ട്.
അങ്ങനെ ചെറിയ.
വന്നടാ. നല്ല ചെറുപ്പഴമൊക്കെ നല്ല പഴുത്ത് കുട്ടു കുട്ടാന്ന് പഴുത്തായിട്ട് എടുക്കണേ. ഇതിപ്പോ കഴിക്കണേന് കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ ആ നല്ല പുളിയും മധുരവും കൂടി നല്ല അടിപൊളി സാധനം കേട്ടോ. ഇഷ്ടംമാരുണ്ട്. അപ്പൊ ഞങ്ങളിതൊരു കിറ്റായിട്ടാണ് വന്നേക്കണേ. അപ്പൊ കിറ്റിൽ പറിച്ച് നിറച്ചെടുക്കുവാണ്. മാവൊക്കെ ഉണ്ടായിരുന്നു. മാവൊന്നും കാണിച്ചെടുത്ത് മാങ്ങ ഇപ്പൊ നിലവിലില്ല. ഇല്ല, ഇപ്പൊ സീസണല്ലോ അല്ലേ?
ഇല്ല, ഇപ്പൊ സീസണല്ല.
ആ, സീസണിൽ മൊത്തം കഴിക്കൂലേ?
നമുക്ക് നമ്മുടെ പറമ്പിൽ എല്ലാ ടൈപ്പുള്ള മാങ്ങയുണ്ട്.
എല്ലാ ടൈപ്പുള്ള മാങ്ങയുണ്ടല്ലേ?
വെങ്ങരപ്പള്ളിയുണ്ട്, സിന്ദൂരമുണ്ട്, കാലാപ്പാടിയുണ്ട്, അൽഫോൻസയുണ്ട്, നീലമുണ്ട്.
ഉവ്വ. ആ ആ ആ ഓ അല്ലേ? അപ്പൊ എല്ലാം തന്നെ ഉണ്ട്.
ഓണൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
കോണ്.
അതെ.
ആ പോപ്കോൺ ഇത് പോപ്കോണല്ലേ?
അതെ. അതെ.
അതെ, ഇതുണ്ട് പോപ്കോൺ.
2 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബേബിക്കോൺ വെട്ടാറാവും.
അത് ആ അപ്പൊ ഇപ്പൊ മൊത്തത്തില് കൃഷിയൊക്കെ ഉണ്ടല്ലേ? നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ഇതാ ചീര അല്ലേ, പയറൊക്കെ ഉണ്ടല്ലോ, നാടൻ പയറാട്ടോ. പോപ്കോൺ കിടക്കണുണ്ടോ? ഇതിപ്പോ ഒന്നും കാച്ചിട്ടില്ല അല്ലേ സാറാ?
കായായിട്ടുള്ളത്.
കായ ഏതാണ്?
ബേബിക്കോൺ ആവുന്നേ ഉള്ളൂ.
അത് ഇതിൻ്റെ അകത്തുണ്ടോ? ആ അതെ, ഇതില്ല. ഇതിപ്പോ ബേബിക്കോൺ ആവണുള്ളൂ. ഇനി വലിപ്പം വയ്ക്കൂല,
വലിപ്പം വെച്ചാലോ സ്വീറ്റ് കോൺ ആവും.
സ്വീറ്റ് കോണാവും. ആ കിറ്റിൽ പറിച്ച് നിറയ്ക്കാൻ പോവാട്ടോ. എന്നോട് ഓരോ കഴിച്ചു നോക്കിയേ, സാധനം ഒരെണ്ണം കഴിച്ചു നോക്കിയേ. സൂപ്പറല്ല? നല്ല മധുരവും പുളിയും. ഒരു പ്രത്യേക വെറൈറ്റി.
നല്ല സെറ്റപ്പാ.
നല്ല കുട്ടു കുട്ടാന്ന് പഴുത്ത കിടക്കണേ, കൊല കുത്തി കിടക്കണ്ട്. ഇതുണ്ടോ? അങ്ങനെ ഒരുപാടുണ്ട്, ഇങ്ങനെ നിറച്ചുവിൻ്റെ അകത്ത് സാധനമുണ്ട്. ഇതുണ്ട് തക്കാളിയൊക്കെ ഉണ്ട്. ഒരുപാട് സൈസ് പച്ചക്കറികളുണ്ട് കേട്ടോ ഇവിടെ. ചേന, ചേമ്പ്, മത്തങ്ങ, കുമ്പളങ്ങ, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മുളക്, വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ പച്ചക്കറികളും തന്നെ ഉണ്ട്. ചേമ്പ്.
2 മാസം മുമ്പാരെങ്കിലും നമുക്ക് ലെച്ചൂസ് ഉണ്ടായിരുന്നു.
വാ, ഏതാ ഈ സാധനമാണോ?
ഇപ്പൊ ലെച്ചൂസ് തീർന്നത്. ലെച്ചൂസ് ആണ്. അതെ.
ഇതാണ് ബർഗറിനുള്ളിലൊക്കെ വെച്ച് കഴിക്കുന്ന ലീഫില്ലേ,
അതെന്ന് പറഞ്ഞാ ആ നമ്മുടെ ബർഗറിന്റെ ഉള്ളിൽ വെച്ച് കഴിക്കണേ.
ഈ ഏരിയ മുഴുവനും അതായിരുന്നു.
അതാ.
പിന്നെ സ്പീനച്ച് ഉണ്ടായിരുന്നു, സ്പീനച്ച് തീർന്നു പോയി.
അത് തീർന്നു പോയില്ല.
ഇത് പെരുംജീരകമാണ്.
പെരുംജീരകം. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ നമ്മള് ഇതാക്കി എടുക്കണത്? കായാക്കി?
ഇത് കായായിട്ടില്ല, ഇത് നമ്മൾ ലീഫ് എടുത്തിട്ട്.
അതിന്റെ ലീഫാ.
ആ
ആ ആ ആ ലോഡ് കപ്പയായിട്ടാ തന്നിട്ടേക്കണ. ഒരു 10-25 കിലോ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ പറിച്ചതാണ്. ഇവിടെ നട്ടതല്ല,
നമ്മുടെ കപ്പയാ, നമ്മുടെ സ്വന്തം കപ്പയാ.
നല്ല കപ്പയാണ് അല്ലേ?
നല്ല കപ്പയാ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
സൂപ്പർ. അതല്ല
കഴിച്ചു കഴിഞ്ഞാൽ ഈ കപ്പ കൊണ്ടുവരാൻ പറയും.
ആ കൊണ്ടുവരാൻ പറയും. ഇതിന്റെ പേരെന്നാ ഈ കപ്പയുടെ?
ഇത് പേരെനിക്ക് ശരിക്കും അറിയില്ല.
ശരിക്കും അറിയില്ല. ആ പക്ഷെ ഇവിടെ ഉണ്ടായതാണ് നല്ല ടേസ്റ്റ് ആണ്.
ഇത് ഇവിടെ ഉണ്ടാവണം.
ഈ തണുപ്പുള്ള കാരണേ ഇവിടുത്തെ കൃഷി അല്ലെങ്കിൽ നല്ല ഇതാണല്ലോ.
ഇത് 6 മാസം, 6 മുതൽ 7 മാസത്തിനുള്ളിൽ ഇതിന്റെ മൂപ്പാവും.
അതല്ല, ഇതിപ്പോ 6 മാസമായി, ഇപ്പൊ നല്ല മൂപ്പായി.
ആ ഇതിപ്പോ 6 മാസമായി, മൂപ്പായി.
ആ വേണ്ട, ഒരു ചാക്ക് കപ്പയായിട്ടാ ഞങ്ങൾക്ക് തന്നിട്ടേക്കണ. അതിനിടയ്ക്ക് ഞങ്ങളൊരു ഫുഡൊക്കെ കഴിച്ചിട്ട് ചെറിയ ട്രെക്കിങ്ങിന് പോയി. 2-3 വെള്ളച്ചാട്ടത്തിലും പോയിട്ടോ. ഇതൊക്കെ സാറിന്റെ ചെലവാർന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് സാറ് ഒരു ലോഡ് സാധനമാണ് പച്ചക്കറി അതും ഇതൊക്കെ ആയിട്ട് തന്നേക്കണം. അപ്പൊ ഞങ്ങൾ പോവാണ്, സാറിനോട് യാത്ര പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയാണ്. അപ്പൊ സാറേ പൊക്കോട്ടെ എന്നാ, കാണാം.
ശരി, അപ്പൊ thank you very much.
ഇനി ഒരു ദിവസം വരാം. അപ്പൊ സാറേ ഇനി ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു ദിവസം ഫാമിലി ആയിട്ട് വരാമെന്നിരിക്കുകയാണ്. അപ്പൊ ശരി, okay.
You are most welcome. Okay, thank you.